പാളയത്തുള്ള പച്ചക്കറി മാർക്കറ്റ് അതിന്റെ അന്തരീക്ഷം കല്ലുത്താങ്കടവിലേക്ക് മാറ്റുമ്പോൾ ഉള്ള എന്ത് സംഭവിക്കുന്നെന്ന് ആലോചിച്ച് നോക്കുമ്പോൾ എനിക്ക് ആ മാറ്റം വളരെ നല്ലൊരു കാര്യമാണെന്നാണ് തോന്നുന്നത്. ഒരു ഭാവിയെ കൂടി കണ്ടുകൊണ്ടുള്ള, വികസനത്തെ കൂടി കണ്ടുകൊണ്ടുള്ള ഒരു കാര്യമായി ആലോചിക്കുമ്പോൾ വളരെ പോസിറ്റീവായിട്ടാണ്, വളരെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പാളയത്തുള്ള പച്ചക്കറി മാർക്കറ്റ് അതിന്റെ അന്തരീക്ഷം കല്ലുത്താങ്കടവിലേക്ക് മാറ്റുമ്പോൾ ഉള്ള എന്ത് സംഭവിക്കുന്നെന്ന് ആലോചിച്ച് നോക്കുമ്പോൾ എനിക്ക് ആ മാറ്റം വളരെ നല്ലൊരു കാര്യമാണെന്നാണ് തോന്നുന്നത്. ഇത് പെട്ടെന്ന് ചിലർക്ക് ഞാൻ പറയുന്ന ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കമൻ്റായി തോന്നാം. പക്ഷെ അതല്ല, ഇത് ഒരു ഭാവിയെ കൂടി കണ്ടുകൊണ്ടുള്ള, വികസനത്തെ കൂടി കണ്ടുകൊണ്ടുള്ള ഒരു കാര്യമായി ആലോചിക്കുമ്പോൾ വളരെ പോസിറ്റീവായിട്ടാണ്, വളരെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിലെ കല്ലുത്താൻകടവിലെ ആളുകൾ താമസിച്ചിരുന്ന ആ സ്ഥലങ്ങളിലൂടെ വാഹനങ്ങളിലും മറ്റും കടന്നു പോകുമ്പോൾ അവിടെ ജീവിക്കുന്നവരുടെ അവസ്ഥയെക്കുറിച്ച് ദുഃഖമോ സഹതാപമോ ഒക്കെ തോന്നിയിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്നത് അവർക്ക് കുറച്ചും കൂടി മെച്ചപ്പെട്ട, ഭേദപ്പെട്ട ഒരു ജീവിത സൗകര്യം കിട്ടിക്കാണണം എന്നാണ്. പക്ഷെ പച്ചക്കറി മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അത് നഗരത്തിന് നടുവിലെ വല്ലാത്തൊരു ഇടുങ്ങിയ സങ്കടം പിടിച്ച ഒരു ഇടത്താണുള്ളത് എന്ന തോന്നലുണ്ട്. അപ്പോൾ ഇപ്പോൾ പുതിയ കുറച്ചാളുകൾക്ക് അത് സൗകര്യമായി എന്നും വരാം. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ നഗരത്തിന്റെ വല്ലാത്ത ഗതാഗത ബാഹുല്യങ്ങൾക്കും ജനനിബിഡതയ്ക്കും ഇടയിൽ ആ സങ്കീർണമായ ചുറ്റുപാടിനെ ഒന്ന് ലാഘവപ്പെടുത്തുന്നതും ഒന്ന് സൗകര്യപ്രദമാക്കുന്നതുമായ ഒരു കാര്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്തരം മാറ്റങ്ങൾ കുറേ ആളുകൾക്ക് അസൗകര്യം ഉണ്ടാക്കും. ചിലർക്ക് ചെറിയ അസൗകര്യം ഉണ്ടാവും, ചിലർക്ക് കുറച്ചുകൂടി വലിയ അസൗകര്യം ഉണ്ടാക്കും. പക്ഷേ അത് മൊത്തത്തിൽ നമുക്ക്, നാം ജീവിക്കുന്ന നഗരത്തിനൊക്കെ മൊത്തത്തിൽ അത് ഒരു സൗകര്യത്തിലേക്കുള്ള കാൽവെപ്പാണ്. പക്ഷെ ആ സൗകര്യം ഒരു നമുക്ക് താതാത്മ്യം പ്രാപിക്കണമെങ്കിൽ അവിടേക്കുള്ള ആളുകളുടെ വരവാകാം, അവിടേക്കുള്ള നമ്മുടെ പോക്കാവാം, ഏതർത്ഥത്തിൽ കച്ചവടപരമായ അർത്ഥത്തിലാവാം ഒക്കെ ചില ആളുകൾക്ക് സൗകര്യവും വേറെ കുറേ ആളുകൾക്ക് അസൗകര്യവും ഉണ്ടാവും. മൊത്തത്തിൽ ആലോചിക്കുമ്പോൾ അത് സൗകര്യം തന്നെയാണ്. ഒരു മാറ്റം, കൂടുതൽ സ്ഥല സൗകര്യങ്ങളുണ്ടാവുന്നു എന്നത് തന്നെ ഒരു കാര്യമാണ്. കൂടുതൽ ആളുകൾക്ക് വരാൻ കഴിയുന്നു, പോകാൻ കഴിയുന്നു. ഇപ്പോൾ പാളയത്തുള്ളതുപോലെ വാഹനങ്ങൾക്കൊക്കെ കെട്ടിക്കിടക്കേണ്ടി വരികയോ പരസ്പരം മറികടന്ന് പോകാൻ പറ്റാതെ വരികയോ ഒന്നും ചെയ്യാത്ത കുറച്ചുകൂടി സുഖകരമായൊരവസ്ഥ ഉണ്ടാക്കും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.